ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എറണാകുളം ജില്ലയിലുള്ള സഹോദരൻ ഭവനത്തെ പറ്റിയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ വൈപ്പിൻ ഐലൻഡിൽ cherai എന്ന സ്ഥലത്താണ്. ഈ സഹോദരൻ അയ്യപ്പന്റെ ഭവനത്തെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങളുടെ ഈ വീഡിയോ, എല്ലാ വീഡിയോ, ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോയും 1.5 മിനിറ്റ്, മാക്സിമം 2 മിനിറ്റ് ദൈർഘ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രം കാണിച്ചുകൊണ്ട് വീഡിയോ പൂർത്തിയാക്കുന്നതായിരിക്കും. എല്ലാവരും സഹകരിക്കുക. ഇതാണ് സഹോദരൻ ഭവനം. എറണാകുളം ജില്ലയിൽ വടക്കു ഭാഗത്തുള്ള cherai എന്ന സ്ഥലത്താണ് ഈ സഹോദരൻ ഭവനം സ്ഥിതി ചെയ്യുന്നത്. സാമൂഹ്യ പരിഷ്കർത്താവായ sahodharan Ayyappan ജനിച്ച ഗൃഹമാണ്. പുതുവർഷം 1889 ആഗസ്റ്റ് 22-ാം തീയതിയാണ് sahodharan Ayyappan ഈ ഗൃഹത്തിൽ ജനിച്ചത്. സ്രാമ്പിക്കൽ കൊച്ചാവ് വൈദ്യരുടെയും കുമ്പളത്തുപറമ്പിൽ ഉണ്ണൂലി അമ്മയുടെയും മകനായിട്ടാണ് sahodharan Ayyappan ജനിച്ചത്. പാർവതി EK ആയിരുന്നു സഹോദരൻ അയ്യപ്പന്റെ ഭാര്യ. ഡോക്ടർ K Sugathan, K Aisha എന്നിവർ മക്കളായിരുന്നു. Sahodharan Ayyappan കൊച്ചി രാജ്യത്തും അതുപോലെ തന്നെ തിരുക്കൊച്ചി സംസ്ഥാനത്തും മന്ത്രിസ്ഥാനം വഹിച്ചിട്ടുള്ള ആളാണ്. 1917-ൽ അതിവിപ്ലവകരമായ ഒരു മിശ്രഭോജനം എന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചതിന്റെ പേരിൽ സമൂഹത്തിൽ ഒരുപാട് എതിർപ്പുകളെ നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ് sahodharan Ayyappan. നാനാ ജാതി വ്യത്യസ്ത ജാതിക്കാരെ ഒരുമിച്ച് കൂട്ടി ഒരു പൊതുവേദിയിൽ മിശ്രഭോജനം നടത്തി എന്നതായിരുന്നു ഏറ്റവും വിപ്ലവകരമായ സഹോദരൻ അയ്യപ്പന്റെ ഒരു പ്രവൃത്തി. സഹോദരൻ അയ്യപ്പനെ കുറിച്ചും സഹോദരൻ ഗൃഹത്തെക്കുറിച്ചുമുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സഞ്ചാരിയുടെ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thank you.